ദുനിയാവിന്റെ കാര്യം പറയാനും തങ്ങൾ ഞങ്ങളോടൊപ്പം കൂടാറുണ്ട്. ഞാനതൊന്നും പറയില്ല, ഞാനൊരു നേതാവല്ലേ, ഞാൻ ലോകത്തിന്റെ നേതാവല്ലേ, ഞാൻ വലിയ ആളല്ലേ, ഈ ലോകം പടക്കപ്പെടാൻ നിമിത്തമായ ആളല്ലേ എന്ന ചിന്തയില്ല. ഭൗതികമായ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചാലും നബി തങ്ങൾ ഞങ്ങളോടത് സംസാരിക്കാറുണ്ട്. വഇൻ അഖദ്നാ ഫീ ദിക്രി ത്വആമി വശ്ശറാബ് അഖദ മഅനാ. ഞങ്ങൾ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞാൽ, പാനീയത്തെക്കുറിച്ച് പറഞ്ഞാൽ, മന്തിയെക്കുറിച്ച് പറഞ്ഞാൽ, കബ്സയെക്കുറിച്ച് പറഞ്ഞാൽ, മറ്റു വിഭവങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തങ്ങളും അത് പറയാൻ കൂടാറുണ്ട്. പാനീയങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അത് പറയാൻ തങ്ങൾ കൂടാറുണ്ട്. ഈ സ്വഭാവം എത്ര ആളുകൾക്കുണ്ട്? ചില ആളുകൾക്കൊരു ഗർവാണ്, അയാൾ വല്ലാതൊന്നും സംസാരിക്കൂല, സംസാരം കുറയല് നല്ലത്.